പ്രിയരേ നമസ്കാരം. കോഴിക്കളിയാട്ടമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കളിയാട്ടക്കാവ് ഭഗവതി ക്ഷേത്രം, അത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ മുന്നിയൂർ എന്ന സ്ഥലത്ത്, തിരൂരങ്ങാടിക്ക് സമീപമുള്ള സ്ഥലമാണ് മുന്നിയൂർ. അവിടുത്തെ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരു ഒരു ഉത്സവ പെരുമയുടെ കഥയാണിന്ന്. അപ്പോൾ ആ ഒരു കാഴ്ചയും നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. മുന്നിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കോഴിക്കളിയാട്ടം എന്നതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം. അപ്പോൾ ആ ക്ഷേത്രം ജസ്റ്റ് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു
മുന്നിയൂർ ക്ഷേത്രം കളിയാട്ടം നടത്തുന്ന, കോഴിക്കളിയാട്ടം നടത്തുന്ന കളിയാട്ടക്കാവാണ് ഈ കാണുന്നത്.
പത്തനൂരിലാണ് ലാസ്റ്റ് കളിയാട്ടം കഴിഞ്ഞത്. അതിനേക്കാളും ഉപരിയായി ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾ വരാനുള്ള സാഹചര്യമാണ് കാണുന്നത്.
ലക്ഷക്കണക്കിന് ആൾക്കാർ ആലിനെ വലം വെച്ചുകൊണ്ടാണ്
അപ്പൊ അത്രയും നല്ല നിലയിലാണ് പ്രസ്ഥാനം.
ചടങ്ങിന് കുറി തുടക്കം കുറിക്കുക എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിലേക്കുള്ള ആ ഒരു കോഴി കളിയാട്ടത്തിൻ്റെ ഐതിഹ്യ പെരുമയുമായിട്ട് അവിടുത്തെ കാരണവർ ചേരുന്നുണ്ട്.
പുതിയ വീട്ടിൽ തറവാട്ടുകാരുടെയും കുടുംബക്ഷേത്രമാണ് കളിയാട്ടക്കാവ്. പിന്നെ കളിയാട്ടം തുടങ്ങുക എന്ന് പറയുന്നത് ആകെ പന്ത്രണ്ട് നാൽപ്പത് ദിവസവും കളിയാട്ടത്തിന് പതിനേഴ് ദിവസവുമാണ് തുടക്കം. കളിയാട്ടം തുടങ്ങൽ ഇളവ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച കാപ്പലിക്കും. ചാത്തകളാരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കാപ്പലിക്കുക. ഏറ്റവും കൂടുതൽ പ്രാധാന്യപ്പെട്ട കളിയാട്ട ദിവസം കാപ്പലിച്ച് പന്ത്രണ്ടാം ദിവസം കോഴിക്കളിയാട്ടമാണ്. അതിന് ഏറ്റവും പ്രാധാന്യം ഇന്ന് ദേശീയ ഉത്സവമാണെങ്കിലും ഹരിജനങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം അന്നത്തെ ദിവസം.
കോഴിക്കളിയാട്ടത്തെക്കുറിച്ചാണ് നമ്മോട് പറയുന്നത്.
അവരെ പോയി കുതിരകൾ കെട്ടിക്കൊണ്ടുവരും. ഓല, കുരുത്തോല, വള, തുണി ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. അങ്ങനെയാണ് നടന്നു പോരുന്നത്. കളിയാട്ടം ആകെ പതിനേഴ് ദിവസമാണ്. അതിൽ പന്ത്രണ്ടാം ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം കോഴിക്കളിയാട്ടമായിട്ട് ആചരിച്ചു പോരുന്നത്.
ഈ കരിങ്കുള്ളിയാവിനെ കുറിച്ച്, കരിങ്കുള്ളിയാവില്ലേ, അതിനെ കുറിച്ച് എന്തെങ്കിലും?
ആ ആ കലകൊള്ളി കലകൊള്ളിയല എന്ന് പറയുന്ന സ്ഥലം ഇതിൻ്റെ ഉപദേവ ക്ഷേത്രമാണ്. അവിടെ ഞങ്ങൾ താലപ്പൊലി കഴിക്കും. അതായത് മണ്ഡലം കഴിഞ്ഞതിന് ശേഷം കൊല്ലത്തിൽ ഒരു ദിവസം. പിന്നെ ഇതിൻ്റെ കളിയാട്ടം കഴിഞ്ഞിട്ടുള്ള ഏഴാം പൂജ അത് അവിടെ വെച്ചാണ് നടത്താറുള്ളത്. കളിയാട്ടം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് നടത്തും.
കളിയാട്ടത്തെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് കാരണവർ നമ്മളോട് പറഞ്ഞത്. ഇനി ദേ ഈ ആലിനെ വലം വെച്ചുകൊണ്ടാണ് കളിയാട്ടക്കാവിലേക്ക്.
വലം വെച്ചുകൊണ്ട് കളിയാട്ടക്കാവിലേക്കുള്ള യാത്ര.
ഇതാണ് ആ ആൽത്തറ.
ഈ ഒരു കല്ലിൽ നിന്നാണ് നമ്മളെ എല്ലാവരും, എല്ലാ കുതിരക്കാരും ആ, ഈ ഒരു കല്ലിൽ നിന്നാണ് മഞ്ഞപ്പൊടി ആ, ചാർത്തി പോകാറുള്ളത്. അപ്പൊ നമുക്ക് ഇനി നേരെ കളിയാട്ട.
അപ്പോൾ കളിയാട്ടം ഉത്സവ മാഹാത്മ്യത്തിൻ്റെ പെരുമയുമായിട്ട്.
അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു പ്രധാനപ്പെട്ട കോഴിക്കളിയാട്ടമെന്ന് പറഞ്ഞല്ലോ, ആ കോഴിക്കളിയാട്ടത്തിൽ കാണുന്ന പ്രധാനപ്പെട്ട ആ ഒരു ഐറ്റം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കി കണ്ടറിഞ്ഞാലോ. അപ്പോൾ അതിലേക്കൊന്ന് നോക്കി പോകാം. ഈ കോഴിക്കളിയാട്ടം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറയുമ്പോഴേക്കും അതൊരു വലിയ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് കോഴിക്കളിയാട്ട വിശേഷങ്ങൾ. നമ്മളുടെ ഓരോ പ്രദേശത്തും ആ പ്രദേശത്തിൻ്റെ ചില സാംസ്കാരിക തനിമ, അവിടുത്തെ ചില ഉത്സവങ്ങളും ആഘോഷങ്ങളും, അത് ഓരോ ജില്ലയിലും ഉള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായ വിശേഷങ്ങളും ഉത്സവങ്ങളും ഒക്കെയാണ് നമുക്ക് കേൾക്കുവാനും കാണുവാനും സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു തികച്ചും വ്യത്യസ്തമായ ഒരു ഉത്സവാഘോഷത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിച്ചത്. കോഴിക്കളിയാട്ടമെന്ന് എനിക്ക് വലിയ പരിചയമുള്ള ഒരു ഉത്സവാഘോഷമായിരുന്നില്ല. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ വിചാരിച്ചു എന്നാൽ നിങ്ങളെ കൂടി കാണിക്കാം, അങ്ങനെ നിങ്ങൾക്കും കൂടി കാണാൻ അവസരമൊരുക്കാം എന്ന് കരുതിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. ഓക്കേ, അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തി പറയുക.
ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് പിന്നെ കമൻറ്റുകൾ രേഖപ്പെടുത്താനായിട്ട് കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതിനകത്ത് നോക്കുമ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം തന്നെ യൂണിഫോമിലാണ് വന്നവരുടേതായ സന്തോഷത്തോടുള്ള ആഘോഷ നിറവിലുള്ള ഡാൻസും പാട്ടും ഒക്കെയായിട്ടിവിടെ നിറഞ്ഞു നിൽക്കുന്നു ഈ ഒരു കളിയാട്ടക്കാവിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സമർപ്പിക്കും. Thank you, thank you so much.